എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. ആക്ച്വലി തിരക്കായിരുന്നു. പിന്നെ ചിക്കുവിൻ്റെ ആരോഗ്യം ഭയങ്കര അത്ര നല്ലതല്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നു എങ്കിൽ പോലും അത്ര ക്ഷീണം കൂടുതലാണ്.
ക്ഷീണം കൂടുതലായി പ്രാവശ്യം. ഇതിനിടയ്ക്ക് ഡ്യൂട്ടിക്കായിട്ടൊക്കെ നമ്മൾ വർക്ക് പ്ലേസിൽ, അതായത് ഡ്യൂട്ടി മിസ്സാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു പ്രത്യേകിച്ച് എമർജൻസി വാർഡും കൂടെ ആകുമ്പോഴേക്കും നമുക്ക് സ്ലോ ആയിട്ട് കാര്യങ്ങളൊന്നും പറ്റത്തില്ല, ഇച്ചിരി ഫാസ്റ്റായിട്ട് ചെയ്യണം. അപ്പം എൻ്റെ കൂട്ടത്തിൽ വരുന്ന കൊളീഗ് എൻ്റെ മുന്നിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ വെച്ച് പിടിച്ച് പോയി കഴിയുമ്പോഴേക്കും കൺട്രാക്ഷൻ ഫീൽ ആയിട്ട് പിന്നെ ഒരുമാതിരി താറാവ് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം നമുക്ക് തന്നെ ഫീൽ ചെയ്യൂല, അതായത് നമുക്ക് വർക്ക് ചെയ്യാനും പറ്റുന്നില്ല. മൊത്തത്തിൽ ഞാൻ ചെല്ലുന്നത് അവിടെ ഇരട്ടിപ്പണി പോലെ ആവുകയും ചെയ്യുകയാണ്. അപ്പം ഡോക്ടറിനെ മീറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ടയർഡ്നെസ് കൂടുതലായതുകൊണ്ട് റെസ്റ്റ് അലോ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ലീവിലാണിപ്പം. ഇനിയിപ്പം മൺഡേ ഒന്നുകൂടെ ഒരു വിസിറ്റ് ഉണ്ട്, അങ്ങനെ പോകണം. വീട്ടിലെ കാര്യങ്ങളാവുമ്പോൾ നമ്മുടെ എന്താ പറയുക, പാകത്തിനുള്ളതേ ഉള്ളൂ. വലിയ കട്ടിയായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
സാധാരണ ഇതിൽ മെറ്റേണിറ്റി ലീവ് തുടങ്ങുന്നത് ഇപ്പോൾ ചിക്കു തുടങ്ങാതിരുന്നത് ഡിസംബർ സെക്കൻഡ് വീക്ക് അല്ല, ഡിസംബർ 6-ാം തീയതി അല്ലേ?
നവംബർ 22 തൊട്ട് എടുക്കാം, അല്ലെങ്കിൽ ഡിസംബർ എത്രയായിരുന്നു, 12 അല്ലേ?
ഡിസംബർ 12-ാം തീയതി തൊട്ട് എടുക്കായിരുന്നു.
12-ാം തീയതി തൊട്ട്.
പക്ഷെ വർക്ക് പ്ലേസിൽ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ചിക്കു അതായത് സെപ്റ്റംബർ മാസം മുതലേ സിക്ക് ലീവിലേക്ക് കയറിയേക്കുവാണ്.
അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ പെർമനന്റ് ജോലി ആയതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെ പറ്റും.
പോസിബിൾ ആണ്. അല്ലെന്നുണ്ടെങ്കിൽ അവര് സ്ട്രെയിറ്റ് പറയില്ല, നിങ്ങൾ സിക്ക് എടുത്തതുകൊണ്ട് നിങ്ങൾ ജോലി പോയെന്നൊന്നും പറയില്ല. പക്ഷെ അത് അവർ കൗണ്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ എന്താ പറയാ, പിന്നെ അത് നമുക്ക് പെർമനന്റ് കിട്ടാനൊക്കെ വലിയ പാടായിരിക്കും. അങ്ങനെ നമ്മൾ അൺനെസസറി ആയിട്ട് സിക്ക് എടുക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ നെസറി ആണെങ്കിൽ തന്നെ നമ്മളെ ഹെൽത്ത് വൈസിൽ ഫിറ്റ് അല്ല എന്ന് അവർക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ കേസിലെന്ന് പറഞ്ഞാൽ എന്നെ അവർക്കറിയാം, ഞാനവിടെ ഈ വാർഡിൽ ഞാൻ 3.5 വർഷമായിട്ട് സ്ട്രെയിറ്റ് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പം പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് ഇങ്ങനെ സിക്കിന്റെ ഒരു റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
എന്ത് വരുന്നത്
അതും ഞാൻ റിക്വസ്റ്റ് ചെയ്തതല്ല, കൊളീഗ്സ് എനിക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തതാണ്.
ചെയ്ത് അതുകൊണ്ട് ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ ചെക്കു അടുത്ത വർഷം നവംബറൊക്കെ ആകുമ്പോഴേക്ക് ജോലിക്ക് കയറിയാൽ മതി. ഓരോ പ്രഗ്നൻസിക്കും ഓരോ വ്യത്യാസം. നമ്മുടെ കഴിഞ്ഞ മൂന്നും അല്ലേ അതേപോലെ അല്ല ഈ പ്രാവശ്യം.
അതെ, അതുപോലെയല്ല ഈ പ്രാവശ്യം നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു എന്താണ് ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാലാമത്തെ ബേബി ആണല്ലോ. അപ്പം അത് മാക്സിമം അതിൽ വേറൊരു സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മാളും ചക്കിയും ജോണിക്കുട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വലുതായല്ലോ. മാളും ചക്കി സ്കൂളിൽ പോകുന്നു, ജോണിക്കുട്ടി ആണെങ്കിലും ഡേ കെയർ തീരാൻ പോകുന്നു, പ്രീ സ്കൂളിലോട്ട് കയറാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് വർഷമായിട്ട് ജോണിക്കുട്ടി ഡയപ്പറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ കുറച്ച് ഫ്രീ ആയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞാൽ അവർ തന്നെ അവരുടെ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ മൂത്ത കുട്ടികളാണെങ്കിൽ അവരെ കുളിക്കാനുള്ളത് ഒരുമാതിരിപ്പെട്ട ഹൈജീൻ കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യും.
അവർ തന്നെ കുളിക്കാൻ പോകുന്നു.
പിന്നെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഇപ്പൊ വയ്യാണ്ട് കിടക്കുവാണെങ്കിൽ അവർ നമുക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, സേഫ് ആയിട്ടുള്ളതൊക്കെ എല്ലാം അവർ ചെയ്തു തരും.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ഡിന്നറിന് വേണ്ടിയിട്ട് നമ്മൾ പൊറിഡ്ജൊക്കെ ആണെങ്കിൽ
ഉണ്ടാക്കി വെച്ചേക്കുന്നത് അവർക്ക് തന്നെ എടുത്ത് കഴിക്കുന്നു, അത് കഴിഞ്ഞ് അവിടെ തുടച്ചിടുന്നു, കൊണ്ടുപോയി ഡിഷ് ചെയ്യാൻ വെക്കുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും നമുക്കതൊരു കുറച്ചൊരു ഈസ്, എന്താ പറയുക, ഒരു is feel നമുക്ക് ശരിക്കും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ രീതിയിലും സ്ട്രെസ് ഒത്തിരി കുറവുണ്ട്. മറ്റേ അവര് തമ്മിലുള്ളതെന്ന് പറഞ്ഞാൽ 1.5 വയസ്സിന്റെ ഡിഫറൻസ് അല്ലെങ്കിൽ 2 വയസ്സിന്റെ ഡിഫറൻസേ ഉള്ളൂ ഇവര് 3 പേരുടെ ഇടയിലായിട്ട്. അപ്പം ആ ഒരു ഗ്യാപ്പിൽ എന്ന് പറയുമ്പോഴേക്കും അടുത്ത ആളെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ മറ്റേ ആൾ തീരെ പീക്കിരിയായിരിക്കും. അപ്പൊ അവരെ കെയർ ചെയ്ത് അങ്ങനത്തെ ഒരു എന്താ പറയാ, ശരിക്കും നമ്മള് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
സ്ട്രഗിൾ ചെയ്യണം.
അപ്പം നമ്മൾ തന്നെയും കൂടെ ആയതുകൊണ്ട് ശരിക്കും പാടുപെട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു 3 പേരുടെ അവര്, അതായത് ജോണിക്കുട്ടി ഡയപ്പറിൽ നിന്ന് ഇറങ്ങണോടം വരെ 3 പേർക്ക് ഹെൽപ്പ് വേണ്ട പോലത്തെ സിറ്റുവേഷൻ ആയിരുന്നു.
ഇതായിരുന്നു.
അപ്പൊ ശരിക്കും എക്സോസ്റ്റഡ് ആയി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്ന് പറയുമ്പോഴേക്കും അങ്ങനെ ഒരു ഫീലേ ഇല്ല. അതായത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പ്രഗ്നൻസി മാത്രം ഹാൻഡിൽ ചെയ്താൽ മതി എന്നുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പം അപ്പനും മക്കളും കൂടി എനിക്ക് തരുന്നത്. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. ഇപ്പൊ വീട്ടിൽ തന്നെ ആണെങ്കിലും നമ്മൾ ഇച്ചിരി ഫാസ്റ്റ് ആയിട്ടൊക്കെ നടക്കുകയൊക്കെ ആകുമ്പോഴേക്കും കൺട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് ഏർലി ആയതുകൊണ്ട് അതും നമ്മൾ കുറച്ച് ടേക്ക് കെയർ ചെയ്യണം, റെസ്റ്റ് കൂടുതൽ എടുക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം എനിക്ക് 37 വയസ്സാണല്ലോ. അപ്പൊ ഈ 37 വയസ്സിൽ പ്രഗ്നൻസി കുറെ പേര് ചോദിച്ചായിരുന്നു എത്ര ഏജ് ഉണ്ട് ഈ ഏജിൽ പ്രഗ്നന്റ് ആവുമ്പോ. അതായത് ഇച്ചായൻ എല്ലാത്തിലും ഇച്ചായൻ ഭയങ്കര പ്രായം എന്ന് പറയുമ്പോ എല്ലാവരും
ചിക്കുവിന് 10-45 വയസ്സുണ്ടെന്ന് ഓർക്കൂല്ലേ?
ഉണ്ടെന്നാണ് എല്ലാവരും വിചാരിച്ചേക്കുന്നത്. പക്ഷെ അത്രയില്ല കേട്ടോ, 40 കയറിയിട്ടില്ല, ഇനിയുണ്ട് ഒരു 3 വർഷം കൂടെ. അപ്പം 40 വയസ്സിന് താഴെയുള്ള പ്രഗ്നൻസി എല്ലാം തന്നെ നോർമലായിട്ടാണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. ഏജിന്റെ ആണോ അല്ലെങ്കിൽ എന്താണ് ഇപ്പം നാലാമത്തെ ബേബി ആയതിന്റെ ആണോ അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എന്താണേലും വരുന്ന ഓരോ സിംറ്റംസും നമ്മൾ അതിന് വേണ്ട ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാൻ തന്നെയല്ല, ഈ പ്രാവശ്യം എൻ്റെ പ്രഗ്നൻസിക്ക് ഇവരൊക്കെ എൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു സപ്പോർട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്. പണ്ട് പ്രഗ്നൻസി എന്ന് പറയുമ്പം മറ്റേ അവരുടെയൊക്കെ സമയം എന്ന് പറയുമ്പോൾ ശരിക്കും സ്ട്രഗിൾ ചെയ്യുക തന്നെയായിരുന്നു എന്നിപ്പൊ തോന്നുന്നുണ്ട്.
അതെല്ലാവരും അങ്ങനെ കേട്ടോ, നമ്മൾ മാത്രമല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരുള്ള പുറത്ത് താമസിക്കുന്ന കാരണവന്മാരെല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. അവരുടെ കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യണം. ഇതെന്ന് വെച്ചുമ്പം ഇവർ തന്നെ സ്കൂളിൽ പോകുന്നു, തന്നെ വരുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ മതിയല്ലോ.
അതെ അതെ അതെ, അടുത്തായതിന്റെ ഒരു ഗുണമാട്ടോ അതൊക്കെ.
അതുകൊണ്ട് സ്കൂൾ തൊട്ടടുത്തായതുകൊണ്ട് അങ്ങനെ കുറേ എളുപ്പമുണ്ട്. അല്ല,
അപ്പൊ ഇത് കുറേ നാൾ കൂടിയിട്ട് നമ്മൾ നമ്മുടെ ഇടുക്കി എല്ലിങ്കപ്പയും കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. നേരത്തെയൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ ആഗ്രഹമുള്ളപ്പോഴൊക്കെ മേടിച്ചുണ്ടാക്കുമായിരുന്നു. പക്ഷെ നമ്മൾ ആ മറ്റേ എന്താണ് ഫിട്രീറ്റ് കപ്പിളിന്റെ ഒരു കോഴ്സ് ഇത് എടുത്തായിരുന്നല്ലോ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ നല്ല കാലറി റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ മാസത്തെ എന്തെങ്കിലും വിശേഷങ്ങളിൽ അല്ലേ, അതാണ് നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നുള്ളൂ.
ആ അതെ.
ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ നോർമൽ ഫുഡിൽ വേണ്ട സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതായത് ഫൈബർ ഉണ്ടാവണം, പ്രോട്ടീൻ ഉണ്ടാവണം, വൈറ്റമിൻസ് ഉണ്ടാവണം, കാർബ് ഉണ്ടാവണം, എല്ലാം വേണം പാകത്തിനുള്ള അളവില്. അതും കൃത്യസമയത്ത് കഴിക്കുകയും വേണം. നമ്മൾ ഒരു മീൽ പോലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പൊ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമ്പോഴേക്കും നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ഒരു സിറ്റുവേഷൻ കിട്ടും എന്നുള്ള ഒരു ഇതായിരുന്നു.
അപ്പോൾ നമ്മൾ ഇറച്ചി വയ്ക്കുന്ന മസാല വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് കപ്പ ഓൾറെഡി വെന്തു.
എല്ല്, നല്ല എല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലിന്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതിന്റെ അകത്ത് എന്നൊക്കെയായിരുന്നു ചായ ചേർത്തത്? ഉള്ളി,
ഉള്ളി, ചെറിയ ഉള്ളി, സവോള ചേർത്തിട്ടുണ്ട്.
ചെറിയുള്ളി കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഇറച്ചിക്കകത്ത് ചെറിയുള്ളിലേക്ക് ഇവിടെ ആഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രാജകീയ സെറ്റപ്പാ.
ഒരു കിലോയ്ക്ക് എത്ര, 8 യൂറോയോ എത്ര കണ്ടല്ലായിരുന്നു വില? ഒരു കിലോയ്ക്കോ അത്രയും വിലയുണ്ട്.
അപ്പൊ കുറച്ച് ഫ്രോസൺ കിട്ടിയായിരുന്നു. അപ്പൊ അതെല്ലാം നല്ല കാര്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി, സവോള, ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ മസാലകള്, പിന്നെ പൊടി വറുത്തിട്ടു. ഇതെല്ലാം കൂട്ടി ഉപ്പും കൂട്ടി തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് കുക്കറിൽ വെച്ചങ്ങ് വേവിച്ചെടുക്കുക.
രാവിലെയാണ് ഇതിപ്പോൾ. നമ്മൾ പിള്ളേരിപ്പോൾ സ്കൂളിൽ പോയുള്ളൂ. നമ്മൾ രാവിലെ കപ്പയൊക്കെ അങ്ങ് കഴിച്ചു, എല്ലാം സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു.
കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്.
സാധാരണ ഇതിൽ ഇവിടെ വാങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രോസൺ കപ്പയാണ് വാങ്ങുന്നത്. മറ്റേ പച്ചക്കപ്പയായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൊലി പൊളിച്ച് കഴിയുമ്പോഴേക്കും പകുതി കേടായിരിക്കും, പകുതി കറുത്തൊക്കെ ഇരിക്കും, കറുത്തിരിക്കും.
ചില സമയത്ത് കറുത്തിരിക്കും, എന്നിട്ട് കയ്പൊക്കെ കൂടുതലുണ്ടാവും അല്ലേ?
അത് തന്നെ
ഫ്രോസൺ കപ്പ മേടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ.
അടിപൊളിയായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്.
അപ്പം പിള്ളേര് സ്കൂളിൽ പോയേക്കാണ്. പക്ഷെ ഇവിടെ എന്നാന്ന് വെച്ചാൽ എക്സാക്ട് ബർത്ത്ഡേ ഡേയ്സിലല്ല ഇവിടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
സെലിബ്രേറ്റ് ചെയ്യുന്നത്
അപ്പം മാളുവിന്റെ ചക്കിയുടെ ഓൾറെഡി ചക്കിയുടെ ക്ലാസ്മേറ്റ്സ് ഒക്കെ വന്ന് സെലിബ്രേറ്റ് ചെയ്തായിരുന്നു.
കഴിഞ്ഞായിരുന്നു.
ഇനിയിപ്പോൾ ഇന്ന് മാളുവിൻ്റെയാണ്. നമ്മൾ ഈവനിങ്ങിൽ മാളുവിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മളിവിടെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റപ്പ് ആക്കി വെക്കും. പക്ഷെ നമുക്ക് സമയമുണ്ട്, ഇപ്പൊ 10 മണി ആയതേ ഉള്ളൂ.
പക്ഷെ അതന്നെ ആ പിള്ളേർക്ക് കപ്പയൊന്നും കഴിക്കാൻ പറ്റത്തില്ല.
അവർ വരുന്നത് 4:30.
ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ നമ്മുടെ കുക്കിംഗ് ഒക്കെ നേരത്തെ കഴിയുമ്പോഴേക്കും മറ്റേ ഒരു മസാലയുടെ സ്മെല്ലും സംഭവമൊക്കെ വീട്ടിൽ നിന്ന് സെറ്റാക്കി വെക്കണം.
അവർക്ക് സ്നാക്സ് മതി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാരൻസ് ഇപ്പം അവരുടെ പാരൻസിനൊക്കെ പരിചയം ഉണ്ടായിരിക്കും, പക്ഷെ പിള്ളേർക്ക് ചിലപ്പോൾ അങ്ങനെ പരിചയം ഉണ്ടാവണമെന്നില്ല. ഈ ഫുഡിന്റെ ആ ഒരു ഡിഫറൻസ് ഒക്കെ ഒരു ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്. പക്ഷെ നമ്മുടെ നെയ്ബർ അല്ലേ, മറ്റേ ഇഷ്ടമാണ്, നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ചോദിക്കുകയൊക്കെ ചെയ്യും.
നെയ്ബർ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ സ്മെല്ല്. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ചെയ്തായിരുന്നു. അത് ഷോർട്സ് ചെയ്യാൻ വേണ്ടി ചെയ്തൊന്നുമല്ല, നോർമലായിട്ട് വീട്ടിൽ
എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും എല്ലാ എന്താണ് ഹസ്ബൻഡും വൈഫും കൂളായിട്ട്, അതായത് അതിലൊരു റോങ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് തോന്നിയില്ല കേട്ടോ.
തോന്നി
കാരണം എന്താ ഇപ്പൊ സ്നേഹം പ്രകടിപ്പിക്കാന്ന് പറയുമ്പോഴേക്കും അത് ഏതെല്ലാം രീതിയിൽ ആളുകള് ഇത് ചെയ്യും.
പിന്നല്ലേ.
അപ്പൊ അന്ന് പറയുമ്പോഴേക്കും അത് സ്നേഹം പ്രകടിപ്പിച്ച് മാത്രമാണ്. അതിന് കുറച്ച് മുമ്പ് വഴക്ക് കൂടിയായിരുന്നു.
അതായത്
വഴക്ക് കൂടി കഴിഞ്ഞിട്ട് പിന്നെ എന്തോ കാര്യത്തിന് സോൾവ് ആയി. എന്നിട്ട് പിന്നെ ഞാൻ ഇച്ചായ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ഇരിക്കാറുണ്ട്, പിള്ളേരിരിക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് അവർ എന്റെ മടിയിൽ ഇരിക്കാറില്ല, അല്ലെങ്കിൽ പിള്ളേർ എന്റെ മടിയിൽ കയറിയിരിക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചെയ്യാറുള്ള കാര്യമാണ്. പക്ഷെ ഇച്ചായന്റെ മടിയിൽ ഞാൻ അന്ന് ഇരുന്ന് കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു മാളു ആന്ന് തോന്നുന്നു, ഭയങ്കര ഷോക്കായിട്ട് മാളു ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കും ചെറിയൊരു ചമ്മലായി പോയി.
അന്ന് അതന്നെ,
അപ്പം
അതായത് ചിക്ക് വിശേഷമായിട്ടിരിക്കുകയാണല്ലോ, പെട്ടെന്ന് അത് കംഫർട്ടബിൾ ആയിട്ടിരിക്കുകയാണ്. ചെയറിൻ്റെ ഒരു പ്രത്യേകതയാണ്.
നല്ല കംഫർട്ടബിൾ ആയിട്ട് അതിൽ അങ്ങനെ കിടക്കുന്നതിന് കുഴപ്പമില്ല. അതായത് രണ്ട് വലിയ ആൾക്കാർക്ക് സുഖമായിട്ട് അത് വലിയ പ്രശ്നമുള്ള ചെയറല്ല.
അതന്നെ.
പക്ഷേ മാളു അത് വലിയ കാര്യമായിട്ട് ചോദിച്ചപ്പോഴേക്കും എനിക്ക് ചെറിയൊരു ഇത്, അപ്പൊ എന്ത് പറയും എന്നുള്ളൊരു ഇതിൽ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും ഞാൻ നോക്കുമ്പോ ഇച്ചാൻ കൂളായിട്ട് അതങ്ങ് ഹാൻഡിൽ ചെയ്തു. അപ്പൊ പിന്നെ
അപ്പൊ അന്നേരം മാളിനോട് പറഞ്ഞു, മാള് ചോദിച്ച കാര്യം ഒന്നുകൂടെ ചോദിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തു. പക്ഷെ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമൊക്കെ ആയതായിരുന്നു. പിന്നെ നമ്മളത് ഇടയ്ക്കാണെന്ന് മാത്രമേ ഉള്ളൂ.
പോസ്റ്റ് ചെയ്ത് ഇടയ്ക്കാന്ന് മാത്രം.
അതെല്ലാ കുടുംബത്തും എല്ലാവരും ഒക്കെ ചെയ്യുന്നതാണ് നമ്മളും, അല്ലേ?
അതെ, അതിന് ഒത്തിരി നല്ല കമന്റും വന്നു കേട്ടോ.
സംഭവം
അതായത് അതിന്റെ നമ്മളാ ഉദ്ദേശിച്ച എക്സാക്ട് മീനിങ് മനസ്സിലായ മനുഷ്യരുണ്ട്.
മനുഷ്യരുണ്ട്, അത് തന്നെ.
അതുകൊണ്ട് ഒത്തിരി സന്തോഷം. മാള് വരുന്നില്ല ആദ്യത്തെ ബേബി. മാളിന് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് പ്രഗ്നന്റ് ആയെന്ന് അറിഞ്ഞപ്പോ തൊട്ടങ്ങ് കൊതിയായിരുന്നു വലിയ വയറ് വരാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും എഴുന്നേറ്റ് നോക്കും, വയറ് വലുതായോ വലുതായോ, അളവെടുത്ത് നോക്കുന്നു, ചെരിഞ്ഞ് നിന്ന് നോക്കുന്നു. പക്ഷെ വെക്കുന്നില്ലായിരുന്നു, വയറിന് വലിപ്പം വെക്കുന്നില്ല. വെച്ച് തുടങ്ങി എനിക്ക് 5 മാസം ആയപ്പോ തൊട്ടായിരുന്നു മാളുവിന്റെ ഒരു ടൈമില്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് കുഞ്ഞാവ് വളരുന്നില്ല, അതുകൊണ്ടാ വയറ് വെക്കാത്തതെന്ന് കരുതി എനിക്ക് തോന്നുന്നു ആദ്യം തൊട്ടേ ഛർദി ഉണ്ടെങ്കിലും ഭയങ്കര കഴിപ്പൊക്കെ കഴിക്കും, ഇഷ്ടമുള്ള സാധനം കുറേ കഴിക്കുമായിരുന്നു.
എന്നിട്ട്
പക്ഷേ വയറ് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും വയറും വലുതായി ഞാനും വലുതായി. അതുകൊണ്ട് ആ ഫോട്ടോയിൽ ചെയ്തത് മാളുവിന്റെ ഡെലിവറിയുടെ ആ ഒരു സമയത്തുള്ള ഫോട്ടോ ഒന്ന് കാണിച്ചത്.
ആ അതന്നെ
അത് ഇപ്പോഴും കളഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ടും ഭയങ്കര വലിയ കണ്ടു കഴിഞ്ഞാൽ ഇരട്ട, ഏറ്റവും വലിയ വയറായിരുന്നു.
ഏറ്റവും കൂടുതൽ അതന്നെ
അതായത് കണ്ട ഇരട്ട പിള്ളേരുടെ വയറ് പോലെ ഇരിക്കുമായിരുന്നു.
ഞാനും ഏറ്റവും കൂടുതൽ വണ്ണം വെച്ച സമയം ആ സമയം ഓർക്കുന്നുണ്ടോ?
അപ്പൊ പിന്നെ വിചാരിച്ചു, മമ്മിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉണ്ടാവണ നേരത്തെ അങ്ങോട്ട് 4 കിലോയ്ക്ക് അടുത്തോ 4 കിലോ ഉണ്ടായിരുന്നു അങ്ങനെ എന്തോ. അപ്പൊ ഞാനും വിചാരിച്ചു വലിയ ബേബി ആയിരിക്കും. അപ്പം വയറ്റിലിട്ട് ബേബീനെ വലുതാക്കാനായിട്ട് ഒരുപാട് നമ്മൾ വണ്ണം വെപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഹെൽത്തി ആയിട്ട് നോർമലായിട്ട് കഴിച്ചാൽ മതി. കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് ഫീഡ് ചെയ്ത് വണ്ണം വെപ്പിക്കുകയായിരിക്കും അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ നല്ലതെന്ന് മമ്മി പറഞ്ഞു തന്നെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇതിൽ എനിക്ക് ആ വയറ് കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ മൈൻഡ് ചെയ്തേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ കൊതിയൊന്നുമില്ല കേട്ടോ, പയ്യെ ആകുമ്പോ ആയാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. ഇപ്പൊ 7 മാസം കഴിഞ്ഞല്ലേ, കഴിയാറായി, അധികമായിട്ടില്ല, ഇത്രയേ ഉള്ളൂ.
7 മാസം കഴിഞ്ഞു. അതായത് ഈ വയറിലൊരു സത്യമാണ് അത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണ്ടറിയത്തില്ലായിരുന്നു. വയറ് കാണുമ്പോൾ ആൾക്കാർ പറയത്തില്ല ബോയ് ഓർ ഗേൾ എന്ന് പറയത്തില്ലേ. ഇപ്പൊ നമ്മളത് കുറച്ച്
ജോണിക്കുട്ടിയുടെയും നമ്മുടെ ഇപ്പോഴും ഉണ്ടാവണ കുഞ്ഞാവയും ഇവർ രണ്ടും ബോയ്സിന്റെ ഇച്ചിരി താഴ്ന്ന് അങ്ങനെ തന്നെ കേട്ടോ.
താഴ്ന്ന് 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 ഇപ്പൊ കുറച്ചും കൂടെ താഴ്ന്ന് താഴ്ന്ന് വരുമല്ലോ വയറ്
പക്ഷെ മാളുവിന്റെയും ചക്കിയുടെയും നല്ലതായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, റൗണ്ടായിട്ട് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ബോള് പോലെ നല്ല ഇതായിട്ട്.
മുകളിൽ റൗണ്ടായിട്ട്. ഇപ്പൊ നമുക്ക് അത്യാവശ്യം ഒരു 7 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് തന്നെ ഗസ് ചെയ്യാനൊക്കെ കുറച്ച് പരിചയമായി തോന്നുന്നു അല്ലേ? സാധാരണ കാരണവന്മാർ ചെയ്യുന്ന പരിപാടിയാണ്.
അല്ല, ഇച്ചായ പരിപാടിയുണ്ട്, നല്ല ഗർഭിണികൾ നടന്നു പോകുമ്പോഴേക്ക് അതാ കൊച്ചാട്ടോ, ഓ വയറൊക്കെ പറയാ, അവരറിയണ്ട കേക്കണ്ട. ഇന്ന് മഴയില്ല, പക്ഷെ രാത്രിയിൽ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഇലയെല്ലാം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, അതിലൊക്കെ ഇല പഴുത്ത് കൊഴിഞ്ഞ് ചാടി. പിന്നെ ആ റെഡ് കായ ഉണ്ടല്ലോ കിളികൾക്ക് വേണ്ടി നിർത്തിയേക്കുന്നേ, അത് ഇഷ്ടം പടി ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ശരി, നീ ഈ ഇലകളെല്ലാം പഴുത്ത് ചാടി കഴിയുമ്പോൾ നമ്മളെല്ലാം വാരി കളക്ട് ചെയ്യണം. അതുകൊണ്ട് താഴെ എല്ലാം പഴുത്ത് കിടപ്പുണ്ട്.
അതിന് നല്ല പുളിയാ, പക്ഷെ നമുക്ക് ഫ്രഷ് ആയിട്ട് കുറെ തിന്നാൻ പറ്റത്തില്ല ആ എന്താണ് കുരു. പിന്നെ നമ്മുടെ മുല്ല ഞാനിങ്ങനെ അതിലിപ്പോ രണ്ട് തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഇതുവരെ പൂവ് മുട്ടിട്ടിട്ടില്ല, ഇടാറായിട്ടില്ല, കുഞ്ഞായതുകൊണ്ട്.
ചിക്കൻ അതിന്റെ സൈഡ് കട്ട് ചെയ്തിട്ട് പിന്നെ വേറെ ഇതിനകത്ത് വെച്ചായിരുന്നോ
കട്ട് ചെയ്ത് ഇതാണ്ട് ഇതുപോലെ ആക്കി വെച്ചു. പക്ഷെ അത് എന്താവൂന്ന് അറിയത്തില്ല, നട്ടു വെച്ചിട്ടുണ്ട്. എന്താ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രഗ്നൻസിയുടെ സമയത്തെ ഇങ്ങനെ ഓരോ മിത്ത് ഉണ്ടല്ലോ, അതായത് ആൺകൊച്ചാണോ വരാൻ പോകുന്നത് പെൺകൊച്ചാണോ, അങ്ങനെ നമുക്കൊരോ തോന്നലുണ്ടല്ലോ. അതായത് ചിലർ ചില ലക്ഷണങ്ങളൊക്കെ അമ്മയുടെ പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മയുടെ ഇതനുസരിച്ച് ലക്ഷണമൊക്കെ നോക്കിയിട്ട് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഇതില് നമ്മൾ ഏറ്റവും ആദ്യത്തെ പ്രഗ്നൻസിയിലാണ് ഇതിന്റെ എക്സൈറ്റ്മെന്റ് അങ്ങേ ലെവലിലുള്ളത്.
ഉള്ളത്?
അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ വാച്ച് ചെയ്തോണ്ടിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കാര്യം പോലും കറക്റ്റ് അല്ല.
കറക്റ്റ് അല്ല.
അതന്നെ.
ആകെ ഒറ്റ കാര്യം മാത്രമാണ് ഇപ്പം ഇവരുടെ 4 പേരുടെയും പ്രഗ്നൻസി സമയത്ത് എക്സാക്ട് ആയിട്ട് ഒരു തെറ്റും തെറ്റാതെ വന്നേക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ശരിയായിട്ടുള്ളൂ. അതായത് നമുക്ക് ഈ ആദ്യത്തെ 3 മാസം വോമിറ്റിംഗ് അല്ലെങ്കിൽ നമുക്കൊരു എന്താണ് സുഖമില്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം എന്ന് പറയണത് ഇപ്പം നമ്മൾ ഭയങ്കര പുളിയുള്ളതും നല്ല ഉപ്പുള്ളത്, ഉപ്പ് പുളി എരിവ് അല്ലെ അങ്ങനത്തെ ആ ഒരു ഇതിനോടുള്ളത് മാത്രമാണ് നമുക്ക് താല്പര്യം കൂടുതൽ. ഈ ആദ്യത്തെ 3 മാസമാട്ടെ ഈ വോമിറ്റിംഗ് ഒക്കെ ഉള്ള ഒരു സമയത്ത് അതിനോടാണ് താല്പര്യം കൂടുതൽ എന്നുണ്ടെങ്കിൽ അത് ആങ്കൊച്ചായിരിക്കും. അതേസമയം ആ ഒരു സമയത്ത് നമുക്ക് ഇച്ചിരി മധുരമായിട്ടോ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഇതാണ് എന്നാണെങ്കിൽ അത് പെങ്കൊച്ച്.
ഇത് നമ്മുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് പറയുന്ന കേട്ടോ, ഇതാണ്ട് എല്ലാവർക്കും ശരിയാവണമെന്നില്ല, ചിലർക്ക് ശരി.
അല്ലാതെ ശരിയാവണമെന്നില്ല. അവിടെ ഒരു കുഞ്ഞി കിളിക്കൂട് തൂക്കിയിട്ടേക്കണുണ്ടോ? അപ്പൊ അതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ എപ്പോഴും തന്നെ ഫുഡ് ഇട്ട് കൊടുക്കും. ഫുഡ് ഇട്ട് വെക്കുമ്പോൾ എന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിളികൾ വന്ന്, ഉള്ള കിളികൾ വന്ന് അതിൽ നിന്ന് പറക്കി പറക്കി തിന്നും കേട്ടോ. ഭയങ്കര ക്യൂട്ടാ കണ്ടോണ്ടിരിക്കുക. അതായത് പിള്ളേര്
ഇനിയിപ്പോൾ കിളികൾ കൂടുതൽ വരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ഇതവർ ശേഖരിച്ച് വെക്കുമല്ലേ, വിൻ്ററിന് വേണ്ടി ശേഖരിച്ച് വെക്കുന്ന സമയമായതുകൊണ്ട്.
എന്നാ ക്യൂട്ടാ പറയുക. പിള്ളേരുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. പിള്ളേരുള്ള വീടുകളിൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. ഇവിടെ എല്ലാവരും ചെയ്യുന്നതാണ്. കാരണം വെച്ചാൽ ഭയങ്കര നാച്ചുറലായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുക. നമ്മൾ വീട്ടിൽ വളർത്തണമെന്നൊന്നുമില്ല, ഇങ്ങനെയൊക്കെ വെച്ചാൽ മതി. വളർത്തുന്ന എഫക്റ്റാണ് നമുക്ക്. കാരണം ഇവരൊക്കെ വന്ന് കഴിച്ചിട്ട് പോകും. പിന്നെ അതുപോലെ അണ്ണാറക്കണ്ണം വരും, മറ്റേ ഈ പൈമരത്തിന്റെ ആ ഇതെടുക്കാൻ വേണ്ടി, കായ എടുക്കാൻ വേണ്ടി വരും. അത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഇതാണ്.
നമ്മൾ കുറേ വിറകുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് വിൻ്റർ സ്ട്രോങ് ആണെങ്കിൽ വിറകും കൂടെ കത്തിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വീടിനകത്ത് നല്ല ഇനഫായിട്ടുള്ള
അതെ, കഴിഞ്ഞ വിന്ററിൽ ഞങ്ങളിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നില്ല. എനിക്ക് തോന്നുന്നു ആ സമയത്ത് വീഡിയോ നിശ്ചയമില്ലായിരുന്നു, നിശ്ചയം നാട്ടില് ഞാൻ പിള്ളേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ വിന്ററിൽ. എനിക്ക് തോന്നുന്നു ഒരാഴ്ച സ്ട്രെയിറ്റ് ആയിട്ട് 29 30 അങ്ങനെയായിരുന്നു ടെമ്പറേച്ചർ മാറാതെ, -29 30, ഭയങ്കര തണുപ്പായിരുന്നു.
മൈനസാ.
എന്നിട്ട് തീയിടാനായിട്ട് വിറക് തീർന്നു പോയി. ഹീറ്റർ ഇടുന്നുണ്ട്. എന്നിട്ട് എനിക്ക് തോന്നുന്നു പിള്ളേർ 2-3 ലെയർ സോക്സ് ഒക്കെ ഇട്ട് ഭയങ്കര തണുപ്പായി പോയായിരുന്നു.
അതെ. അപ്പോൾ നമുക്ക് കറണ്ട് ചാർജ്, ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കാൻ പറ്റും വിറകും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഒരു കാര്യം ഉൾപ്പെടുത്തുവാണ്. അതായത് ഫിൻലൻഡിലേക്കൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്, നേഴ്സുമാരായിട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്റ്റുഡൻ്റ് ആയിട്ടൊക്കെ വരുന്നുണ്ട്,
സ്റ്റുഡൻസ് വേറെ പ്രൊഫഷനിലോട്ടൊക്കെ അപ്ലൈ ചെയ്ത്
അപ്പം ശരിക്കും റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പുറമേ നിന്ന് കാണുന്ന പോലെ മഞ്ഞിനകത്ത് പോയി ചാടുന്നു, അല്ലെ മഞ്ഞിനകത്ത് കുറേ നേരം കളിക്കുന്നു, അതുപോലെ മഞ്ഞിനകത്ത് എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നു, ഇതൊക്കെയെന്ന് പറയുന്നത് ഷോർട്ട് ടൈമിൽ നമുക്ക് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്ക് രസമാണ്,
അതായത് ആ വീഡിയോയുടെ ലെങ്ത് നോക്കിയാൽ ഒരു 15 സെക്കൻഡ് 17 സെക്കൻഡ് അത്രയൊക്കെ ഉള്ളൂ.
ഇങ്ങനെയൊക്കെ ആയിരിക്കും.
അതിൽ നമ്മുടെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു എന്താ പറയാ ആ ഒരു കളിക്കുമ്പോഴുള്ള ചിലപ്പോൾ അത് മാത്രമായിരിക്കും നമ്മൾ നമ്മുടെ ഹാർഡായിട്ടുള്ള പാട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പറയാ ഏറ്റവും വലിയ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾക്കാണേലും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ കണ്ടുകൊണ്ടിരിക്കാൻ.
അത് നമ്മൾ
നമ്മൾ നമ്മുടെ വീഡിയോസിൽ പറയുന്നുണ്ട് നമുക്ക് പിന്നെ കാണാൻ താല്പര്യമുള്ളതും മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുള്ളൂ.
മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറമേ നിന്ന് കാണുന്നത് മാത്രമല്ല ഫിൻലൻഡ്.
അപ്പോൾ
ഇവിടെ ഇതിപ്പോൾ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഡാർക്ക് കൂടുതലാണ്, അതുപോലെ രണ്ടുപേർക്കും ജോലി ഉണ്ടാവണം. എല്ലാ വീട്ടിൽ നമ്മൾ വീഡിയോ പറഞ്ഞത് കാരണം വെച്ചാൽ ഒരിക്കലും നമ്മുടെ ഷോർട്ട് ടൈമിലുള്ളൊരു വീഡിയോ കണ്ട് ഇവിടെ സ്വർഗ്ഗമാണെന്ന് മാത്രം തെറ്റിദ്ധരിച്ച് വരുന്നത്. ഇവിടെ നല്ലതാണ്, ജീവിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ രണ്ടുപേർക്കും ജോലി ഉണ്ടാവണം, അതുപോലെ തന്നെ ജീവിത ചെലവെല്ലാം കൺട്രോൾ ചെയ്ത് നമ്മൾ ജീവിക്കണം
അതുപോലെ ഒരിക്കലും ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ നമുക്ക് പാർട്ട് ടൈം ജോലി കിട്ടുന്ന പോലെ ഈസി അല്ല ഫിൻലൻഡിൽ ജോലി കിട്ടാനായിട്ട്.
ഫിൻലൻഡിൽ.
ഗൾഫ് കൺട്രീസിൽ കിട്ടുന്ന പോലെ അല്ലെങ്കിൽ അറിയുന്ന ആരുടെയും കടയിൽ ചെന്നിട്ട് അവിടെ എന്തെങ്കിലും ഒരു സൈഡ് ജോലി അങ്ങനത്തെ ഒരു പരിപാടി ഒന്നും ഇവിടെ നടക്കുകയില്ല. ഇപ്പൊ ഈ സെയിം ഫാമിലിയിലുള്ള ആളാണെങ്കിൽ പോലും ഇവിടെ എന്താണ് ലീഗലി അല്ലാതെ ഒരു കാര്യങ്ങളും ഇതിനോട് നടക്കത്തില്ല, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
സഹായിക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു വന്നത് ഇത് മാത്രമേ ഉള്ളൂ.
അത് ലോയ്ക്ക് അഗെയിൻസ്റ്റ് ആണ്. പല കാര്യങ്ങളും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളവരുടെ കൂടെ എന്താണ് അല്ലെ, അവരുടെ ലൈസൻസിനെ ഒക്കെ ബാധിക്കുന്ന പോലത്തെ അവസ്ഥയായിരിക്കും.
അതന്നെ അതന്നെ ബാധിക്കുന്നതായിരുന്നു. അപ്പം അതുകൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ജോലി കിട്ടാൻ ടൈം എടുക്കും, അതുപോലെ രണ്ടുപേർക്കും ജോലി ഉണ്ടാവണം. അതുപോലെ ഇതൊക്കെ ഒരു റിയാലിറ്റിയാണ്. നമ്മൾക്ക് വീടിനകത്ത് നിന്ന് പുറത്തെ കാഴ്ചകൾ വിന്ററിൽ കാണുന്ന അത്രയും ഭംഗിയല്ല പുറത്ത് നമ്മൾ റിയാലിറ്റിയിൽ ഇറങ്ങി നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നാട്ടിൽ ലക്ഷങ്ങള് സാലറി ഉള്ളവർ വരെ ജോലി വിട്ടിട്ട് ഇവിടെ ഹയർ സ്റ്റഡിക്കായിട്ട് വരുന്നുണ്ട്.
ഹയർ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് അപ്ലൈ
പക്ഷെ അതൊക്കെ എന്ന് പറയുന്നത് നമ്മള് പറഞ്ഞ് ഇപ്പം എന്താ പറയാ, മനസ്സിന്
പേഴ്സണലായിട്ട് പലർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഫീൽ ചെയ്യാറില്ല.
അവർക്ക് ഫീൽ ചെയ്യാറുമില്ല, അവരത് വിശ്വസിക്കണമെന്നുമില്ല. പക്ഷെ അതിന്റെ അത് ലൈഫിൽ അവർ നേരിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഒരു സാഡ്നെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്കും വിഷമമുള്ള ഒരു കാര്യമാണ് അത് കാണുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളത് കുറേ എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇടയ്ക്ക് പറയുന്നത് ഇത് റിയാലിറ്റി ഉണ്ട് ഇതിന്റെ വശം.
അതിൻ്റെ അത് മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ നമ്മൾ പാർട്ട് ടൈം ജോലി ചെയ്യാൻ സെർച്ച് ചെയ്ത് കിട്ടുന്ന പോലെ അത്രയും ഈസി ആയിരിക്കില്ല നമ്മുടെ ഇവിടെ ഫിൻലൻഡിൽ. കാരണം നല്ലതായിട്ട് ലാംഗ്വേജ് ഇവിടെ മെയിൻ ഒരു സംഭവം തന്നെയാണ്. ഒന്നോ രണ്ടോ പേർക്കോ ലാംഗ്വേജ് ഇല്ലാതെ ലക്കിന് എന്തെങ്കിലുമൊക്കെ ക്ലീനിങ്ങിനോ അല്ലെങ്കിൽ കടയിൽ നിൽക്കുന്ന പോലെയൊക്കെ വല്ലപ്പോഴും വർഷത്തില് ചിലപ്പം വല്ല ലക്കിന് ചാൻസ് കിട്ടിയെന്നുള്ളതല്ലാണ്ട് ഇവിടെ അത് നടക്കുന്ന കാര്യമല്ല. ഈവൻ സ്വന്തം എന്താ പറയാ ഫാമിലിയിലുള്ളവരെ പോലും നമുക്ക് ചിലപ്പോൾ എന്താ പറയാ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല.
സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
കാരണം ഇവിടെ പല കാര്യങ്ങളും ലോയ്ക്ക് അഗെയിൻസ്റ്റ് ആണെങ്കിൽ ഇവിടെ ഉള്ളവരുടെ കൂടെ നിലനിൽപ്പിനും ബാധിക്കുന്ന പോലെയായി മാറും. അത്രയും സ്ട്രിക്റ്റ് ആണ് ഇവിടെ ലോയെ. പിന്നെ ഇവിടുത്തെ ജീവിത ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കൺട്രിയാണ് ഫിൻലൻഡ്, നോർവേ, സ്വീഡൻ ഒക്കെ എന്ന് പറയാം അല്ലേ?
അതന്നെ. അതുപോലെ ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പം നമ്മൾ വാങ്ങിച്ച ഒരു 480 ഗ്രാമിൻ്റെയാണ് ഒരു ഫ്രോസൺ കപ്പ. ആ കപ്പയുടെ വില എന്ന് പറയുന്നത് 3 യൂറോ 50 സെന്റ്. 1 യൂറോ എന്ന് പറയുന്നത് 93 രൂപയാണെന്ന് തോന്നുന്നു ഇപ്പം. അപ്പോൾ ചിന്തിക്കുമ്പോൾ അതുപോലെയാണ് ഓരോ സാധനങ്ങളും, എല്ലാ സാധനങ്ങളും അങ്ങനെയാണ്.
അതെ,
അപ്പോൾ നമുക്ക് കിട്ടുന്ന സാലറി 3 മടങ്ങ്, നാട്ടിലേക്കാൾ 3 മടങ്ങ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് 3 മടങ്ങുണ്ട്.
നല്ല എക്സ്പെൻസീവ് ആണ് ഇവിടെ സാധനങ്ങള്.
അപ്പം ഇതെല്ലാം മനസ്സിലാക്കി വരുവാണെങ്കിൽ കുഴപ്പമില്ല.
അതായത്
ഇത്ര നാൾ ജോലി കിട്ടാൻ ടൈം എടുക്കും, ഇതെല്ലാം ഒക്കെയാണ് ഓക്കെയാണ്. പക്ഷേ നമ്മൾ
ഇപ്പൊ ഗൾഫിലൊക്കെ അല്ലെങ്കിൽ കുവൈറ്റിലൊക്കെ ഇപ്പൊ 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവർക്ക് അവിടെ ജീവിത ചെലവ് കുറവായിരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള ഇപ്പൊ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുക, അല്ലെങ്കിൽ സ്റ്റേ ചെയ്യാനുള്ള അലവൻസ് കിട്ടുക, അതൊക്കെ ഉണ്ടായിരിക്കും. നമുക്കിവിടെ എന്ന് പറഞ്ഞപ്പോ 1 ലക്ഷം രൂപ ശമ്പളം എന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഇവിടെ തീരാനുള്ളതേ ഉള്ളൂ.
ഉള്ളൂ,
റെന്റ് കൊടുക്കാനും കാറിന് കൊടുക്കാനും ടാക്സ് കൊടുക്കാനും പിള്ളേർ ഫാമിലി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
നമ്മൾ വരുന്ന ചിലവ് അതുപോലെ തന്നെ ചിലവ് വരും. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ചോദിക്കുക.
അപ്പൊ എക്സാക്ട്ലി, അതായത് നമ്മൾ ഇവിടുത്തെ റിയാലിറ്റി പറഞ്ഞ് ചെയ്യുമ്പം വേറെ കുറച്ച് ആളുകൾ, അപ്പൊ നിങ്ങൾ എങ്ങനെയാ അവിടെ ജീവിക്കുന്നത് അതുപോലെ മതി.
അത് പറഞ്ഞ
പക്ഷെ നമ്മളെന്ന് പറയാൻ നമ്മളെങ്ങനെ ഇവിടെ വന്നു എന്നൊക്കെ ഉള്ളതിന്റെ ബിഗിനിങ്ങിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ.
പിന്നെ പണ്ടത്തെ സാഹചര്യം പോലെ അല്ല കേട്ടോ ഇപ്പോഴത്തെ. പണ്ടത്തേക്കാളും ചെലവ് കൂടി, സാലറി മാറ്റമില്ല.
അത് ഒരുപാട് ചേഞ്ചസും വന്നിട്ടുണ്ട് റൂൾസിൽ. ചേഞ്ച്. ഞങ്ങളൊക്കെ വന്ന സമയത്ത് സ്റ്റഡി ഫ്രീ ഉണ്ടായിരുന്നു.
ഇപ്പൊ വരുന്നത് പിള്ളേര് 10 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപ മുടക്കി ഫീസ് കൊടുത്ത് വരുന്നു. അതുകൊണ്ട് പറയുന്നതാണ്. പക്ഷെ താല്പര്യമുള്ളവർക്കെല്ലാം വരാം. ജീവിക്കാൻ നല്ല സാഹചര്യമുള്ള രാജ്യമാണ്.
ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡിക്ക് വരുന്നതിൽ ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല.
കടവും ലോണും എടുത്ത് വരുന്നവരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതായത് ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാണ്ട് ഇവരുടെ ഈ സ്റ്റഡി കഴിയണോടം വരെ അവരുടെ ചെലവിനും കാര്യങ്ങൾക്കൊക്കെ നിവൃത്തിയില്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയും വന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ച് സ്റ്റഡി പീരീഡ് കടത്തി പോകാമെന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അതിന്
അതുപോലെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ, അതായത് പ്രസന്റ് സിറ്റുവേഷനിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതനുസരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ ആഗ്രഹവും എല്ലാം ആയിട്ടിരിക്കുന്നത് നമ്മുടെ ബേബി വരുന്നതുമാണ്.
വരുന്നത് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ചിന്താഗതി അങ്ങനെ തന്നെയാണ്.
എല്ലാവരെക്കാളും വെക്കേഷൻ കിട്ടുമ്പോ യാത്രയായിരിക്കും നമ്മുടെ ലൈഫ്.
2-3 ദിവസം
അപ്പൊ അതിൻ്റെ അകത്തുള്ള നല്ല നല്ല മൊമെന്റുകൾ നമ്മള് വീഡിയോ ആക്കി ഇടും.
വീഡിയോസ് ചെയ്തു. പിന്നെ ഇപ്പോൾ നമ്മളെന്ന് വെച്ച് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, നമ്മുടെ ഇത് മാത്രമാണ്.
ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ എല്ലാവർക്കും, അപ്പനും മക്കളും ഒരു രക്ഷയില്ല.
അപ്പം അധികം പുറത്തൊന്നും അധികം നമ്മൾ ആക്ടിവിറ്റീസ് ഒന്നും ഇപ്പം അങ്ങനെ അധികം പോകാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചുക്ക് നടന്നു കഴിയുമ്പോൾ ഈ കൺട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ആൾക്കാർ ചോദിക്കും ഇതൊക്കെ എന്തോ വരുമാനത്തിന് വേണ്ടിയിട്ട്. ഒരു വരുമാനത്തിനല്ല, നമ്മൾ രണ്ടുപേരും അറിയാം
അത് യൂട്യൂബ് ചെയ്യുന്നവർക്കറിയാം അതിൽ നിന്ന് എന്ത് വരുമാനം ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ പറയാ, നമ്മൾ രണ്ടുപേരും ജോലിക്ക് പോയാലേ നമുക്കിവിടെ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ, അല്ലാണ്ട് യൂട്യൂബ് കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റുന്നത്. രണ്ടുപേരും ജോലിക്ക് പോകുന്നു 100%. ഇത് വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ ഒക്കെ ചില ദിവസങ്ങളിൽ കുഴപ്പമില്ലാത്തൊരു മൂടൊക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നു. പിന്നെ നമുക്കത് ഫ്യൂച്ചറിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. കാരണം
നമ്മൾ പഴയ വീഡിയോസൊക്കെ നമ്മൾ കാണും. അപ്പം പിള്ളേർ കാണും, പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
എന്നുവെച്ചാൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്തിടുന്നത്.
അതുകൊണ്ട് പിന്നെ നമ്മുടെ വീഡിയോ കൊണ്ട് ചിലപ്പോൾ ഒരാൾക്കെങ്കിലും, ഒത്തിരി പേർക്ക് നെഗറ്റീവ് ആയിരിക്കും ഫീൽ അനുഭവമായിരിക്കാം, പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു പോസിറ്റീവ് തിങ്ക്, എവിടെയെങ്കിലും ഒരു ഇൻഫർമേഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും അവരുടെയൊക്കെ ഗുണം കിട്ടണമെന്നോ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്.
അപ്പൊ നമുക്ക് കാണാനും ഇഷ്ടമുണ്ട് അതൊക്കെ.
ഇപ്പം നമ്മുടെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഡെലിവറിയും കാര്യങ്ങളും അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ഒരു കുഞ്ഞുള്ളവർക്ക് തന്നെ നമുക്കറിയാം എത്രമാത്രം അവർ ആ കുഞ്ഞിനെ വളർത്താൻ വേണ്ടിയിട്ടും ഒക്കെ സ്ട്രഗിൾ ചെയ്യുന്ന കാര്യം അറിയാം. അപ്പം നമ്മളാണെങ്കിൽ നമുക്കിപ്പം നാലാമത്തെ ബേബിയാണ്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാവരും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഇപ്പം നമ്മൾ 5 പേരാണ് ഞങ്ങളുള്ളത്. 5 പേരും അതിനുവേണ്ടി പ്രിപ്പയർഡ് ആവുന്നുണ്ട്.
പലരും പല ടൈപ്പിലുള്ള കമന്റ് ഇടുന്നുണ്ട്. നല്ല കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതായത് എന്താ പറയാ, ലൈഫിലോട്ട് നമുക്കും അതൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് സന്തോഷമാണെന്ന് പറയും പോലെ തന്നെയാണ് നിങ്ങളുടെ നല്ല കമന്റ് വായിക്കുമ്പോഴുള്ള നമ്മുടെ സന്തോഷവും.
എല്ലാവരുടെയും കമൻസും വായിക്കാറുണ്ട്.
അതെ,
ചിലരുടെ മോശം, അത് ഓരോരുത്തർക്കും ഓരോ ലൈഫിനെ കാണുന്ന ഓരോ രീതിയിലായിരിക്കും.
ഈ ചിലവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ കാണുന്നോണ്ടായിരിക്കില്ല. അതായത് ഈ അങ്ങനത്തെ കമന്റ് ഇട്ടിട്ട് അതുവഴി ഒരു ചീപ്പ് പബ്ലിസിറ്റി എന്നുള്ള, അതായത് ആ കമന്റ് പിന്നെ കുറെ പേര് അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് ഉള്ളവർ വന്ന് ലൈക്ക് ചെയ്യും.
ലൈക്ക് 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 ലൈക്ക്
അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിൽ ഇച്ചാൻ ഓർക്കുന്നുണ്ടോ, പണ്ട് നമ്മള് UK ചെന്നപ്പോ അനൂപേട്ടനും മൃദുവൊക്കെ പറഞ്ഞൊരു സംഭവമാണ്.
അത് തന്നെ
അതായത് ഈ വേസ്റ്റ് കിടക്കുന്നിടത്താണ് പിന്നെയും പോകുന്നവന് വേസ്റ്റ് ഇട്ടിട്ട് പോകാൻ തോന്നുള്ളൂ. എത്ര വേസ്റ്റ് ഉള്ള ചീത്ത മനസ്സുള്ളവനാണേലും നന്നായിട്ട് കിടക്കുന്നിടത്ത് അവന് വേസ്റ്റ് ഇടാൻ ഒരു പേടി തോന്നും.
പേടി തോന്നും.
അപ്പം അത് നമ്മൾ മൈൻഡിൽ ഉണ്ടായാൽ മതി. അങ്ങനെയുള്ളവരെ വളർത്തി വിടേണ്ട ആവശ്യമില്ല. അവരൊക്കെ ഗെറ്റ് ഔട്ട് ഹൗസ്.
അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ നമ്മുടെ ലൈഫിലെ ചില നിമിഷങ്ങൾ ഇങ്ങനെ ഇടുന്നത് മാത്രമേ ഉള്ളൂ. അത് ചിക്കു ഓർക്കുന്നുണ്ടോ, ചക്കിയുടെ ബർത്ത്ഡേയുടെ സമയത്ത് ചക്കിക്ക് നമ്മൾ ചക്കിയുടെ ഒരു വിഷ് നമ്മൾ സാധിച്ചു കൊടുത്തില്ലേ, അതിനെക്കുറിച്ച്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചക്കിയുടെ ബർത്ത്ഡേ വിഷ് ചെയ്ത്, ശരിക്കും നമ്മൾ ഗിഫ്റ്റ് വേറെ വിഷ് വേറെ. അതായത് ഗിഫ്റ്റ് നമ്മൾ ബർത്ത്ഡേക്ക് മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കും, അത് അവരോട് ചോദിച്ചിട്ടല്ല, നമ്മൾ ആവശ്യം കണ്ടും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇതിൽ നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും, അത് വേറെ. അത്
അത് മാത്രമല്ല ഇവരുടെ വിഷ് എഴുതി ഇടുകയും ചെയ്യും.
അതിന്റെ അകത്ത് ഇപ്പൊ എന്തെങ്കിലും മെറ്റീരിയൽ എന്താ പറയാ, അങ്ങനെ അവരെന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മാളുവിന്റെ കൂടെ ബുക്ക് ഇരിപ്പുണ്ടോന്ന് അത് ഇവർക്കൊരു ഡയറി ഉണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഇവരിങ്ങനെ അവരുടെ ഓരോ വിഷയങ്ങൾ അവർ ചുമ്മാ ഇങ്ങനെ എഴുതിയിടും. അതിപ്പോ അവർക്ക് ബർത്ത്ഡേക്ക് കിട്ടാം, ക്രിസ്മസിന് കിട്ടാം, എന്തെങ്കിലും വിശേഷം ഉള്ളപ്പോഴൊക്കെ അവർക്ക് അങ്ങനെ ഗിഫ്റ്റുകൾ കിട്ടും. ഗിഫ്റ്റ് വേറെ, വിഷ് വേറെ. ആക്ച്വലി നമ്മള് ഗിഫ്റ്റ് നമ്മളെല്ലാ പിള്ളേർക്കും നമ്മൾ അവരുടെ ബർത്ത്ഡേയുടെ സമയത്ത് നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ അവരോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ മനസ്സിനും ഭയങ്കര ഹാപ്പിനെസ് കിട്ടാനായിട്ട് ഭയങ്കര വലിയ കാര്യമല്ല, പക്ഷെ ഫാമിലിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും കുഞ്ഞു കാര്യങ്ങൾ, ഒരു കാര്യം അവർക്ക് വിഷ് ചെയ്യാന്ന് പറയും. അപ്പം ഓരോരുത്തർക്കും ഓരോന്നും ചൂസ് ചെയ്യാം. അത് നമുക്ക് ഇവിടുന്ന് കിട്ടിയ ഒരു സജഷൻ കൂടിയാട്ടോ. അതായത് ഇപ്പൊ നമുക്ക് ഒരു കൊച്ചുള്ളൂങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ച് 3 മക്കളുണ്ട്. അപ്പം ഓരോരുത്തർക്കും അവർക്ക് 3 പേർക്കും നമ്മളെ ഉള്ളൂ അപ്പനും അമ്മയായിട്ട്, അവർക്ക് സിബ്ലിങ്സ്. അപ്പം മാളുവിനെ സംബന്ധിച്ച് മാളുവിനും റൈറ്റ് ഉണ്ട് പപ്പയുടെ മമ്മയുടെയും കൂടത്തി ടൈം സ്പെൻഡ് ചെയ്യാൻ. ചക്കിക്കും റൈറ്റ് ഉണ്ട് പപ്പയുടെ മമ്മയുടെയും കൂടത്തി തന്നെയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ. ജോണിക്കുട്ടിക്കും റൈറ്റ് ഉണ്ട് അവന്റെ പപ്പയുടെ മമ്മയുടെയും കൂടത്തി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്. പക്ഷേ അതെങ്ങനെ ചെയ്യാം?
അവർക്ക് ചൂസ് ചെയ്യാം അത് എങ്ങനെ സ്പെൻഡ് ചെയ്യണം.
അപ്പൊ അതാണ് നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചത്. അത് എന്തെങ്കിലും സാധനം മേടിക്കാൻ പോണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് അവരെ കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യം ചെയ്യാന്നുള്ളത്. അപ്പൊ ചക്കിയുടെ ടേൺ വന്നപ്പോ ചക്കി പറഞ്ഞ കാര്യമാണ്, ഫുൾ ഫാമിലി ആയിട്ട് ഒരുമിച്ച് അവൾക്ക് വാഫിൾസ് കഴിക്കണം, അത് അവൾക്ക് ഇഷ്ടമുള്ള സാധനം അതാണ്, അത് ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് വരുന്ന കഴിക്കണമെന്ന്. അതാണ് നമ്മൾ ആ ഷോർട്സിൽ കാണിച്ചത്.
എന്നാലും നമ്മൾ രണ്ടുപേരും കഴിച്ചില്ല, കാശ് തീർന്നു വേണ്ടായിരുന്നു ചിക്കു.
അതുകൊണ്ടല്ല, നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടായിരുന്നു പോയത്. പിന്നെ വാഫിൾസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സ്വീറ്റ് ആണ്, അത് പിള്ളേരുടെ ഇതാണ്. പക്ഷെ ടേസ്റ്റ് ചെയ്തു, എന്നാലും പിള്ളേർക്ക് വേണ്ടി മേടിച്ചു കൊടുത്താണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ താല്പര്യമില്ല.
അല്ല, രസകരമായ കമന്റുകളാണ്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കമന്റ് ഒക്കെ വായിച്ച് ചിരി ചിരിച്ച് നമ്മൾ മടുക്കും.
നിങ്ങൾ പിള്ളേരെ ചൂഷണം ചെയ്യുവാണ് സത്യം പറഞ്ഞാൽ. എന്നാലേ
അതായത് ഇത് ഒരു എന്തോ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ എടുക്കണേന്ന് കാണിച്ചപ്പോ ഇതിന്റെ ഒരു ചെറിയ അംശം പോലും ആവില്ല കൊച്ചിനെന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ പേരൻസും ചെയ്യുന്ന പോലെ നമ്മളും ചെയ്യുന്നല്ലേ. നമ്മുടെയൊക്കെ സന്തോഷം എന്ന് പറയുന്നത് നമുക്കൊരു സാധനം വാങ്ങുന്നതിനേക്കാൾ മുമ്പായിട്ട് മക്കൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ചത്
പിന്നല്ലേ, ഏറ്റവും എല്ലാ കാരണവന്മാരും അങ്ങനെയാണല്ലോ, നമ്മളെക്കാൾ നന്നായിട്ട് മക്കളെ നടത്തുക, അവരെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുക, അതാണല്ലോ നമ്മുടെ ഒരു എന്താ പറയാ, നമ്മളെ നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യം അത്.
അതാണ്.
അതിൽ നമ്മളൊന്നും വീഴ്ച വരുത്തുകയല്ലോ. ഈ കപ്പയിൽ ചിലവർ അരപ്പ് ചേർക്കും, ചിലവർ ചേർക്കത്തില്ല. പക്ഷെ എനിക്ക് ഇതിന്റെ അകത്തെന്ന് പറഞ്ഞാൽ തേങ്ങ നമ്മൾ വറുത്ത് അരയ്ക്കുന്നത്, എല്ലും കപ്പയും കപ്പ വേവിച്ച് വെച്ചു, ഉപ്പിട്ട് വേവിച്ച് പുഴുങ്ങി വെച്ചു. എല്ല് നമ്മൾ ആ കാണിച്ച സാധനങ്ങളൊക്കെ ആയിട്ട് വിസിലടിച്ച് കുക്കറിൽ ഇരിപ്പുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ അരപ്പ് ചേർക്കും. അരപ്പ് ചേർക്കാനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ വറക്കുന്നു. തേങ്ങയ്ക്കകത്ത് വെളുത്തുള്ളി, പിന്നെ വോൾ സ്പൈസസ്, അതായത് സ്റ്റാർ അനീസ്, ഗ്രാമ്പു, സിന്നമൺ, കുരുമുളക്, പെരിഞ്ചീരകം, പിന്നെ ഒരു കുഞ്ഞു ഏലക്ക, ഇത്ര കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടിത് ശരിക്കും ചുമന്ന് വറുത്തെടുക്കും. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് മുളക് പൊടി ഇതിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ പിള്ളേർ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ മുളകില്ലാതെ തേങ്ങ മാത്രം വറുത്തെടുത്ത് അരയ്ക്കാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അരപ്പില്ലാതെ ഉണ്ടാക്കാറുണ്ട്, രണ്ടും നല്ലതാണ്. പക്ഷെ ഒത്തിരി കാലം എനിക്ക് ഈ പ്രഗ്നൻസിയിൽ തേങ്ങ വറുത്തരച്ച് വെക്കണത്, എന്നും തേങ്ങ വറുത്തരച്ചുള്ള സാധനങ്ങളെല്ലാം എനിക്ക് ഛർദ്ദിക്കാൻ വരുമായിരുന്നു. അതുകൊണ്ട് വറുത്തരച്ച് ഉണ്ടാക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം അങ്ങനെ ഛർദ്ദിയുടെതൊക്കെ മാറിയോണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ മുഴുവൻ മല്ലി നമ്മളിങ്ങനെ തേങ്ങ അരക്കണ കൂട്ടത്തിൽ കുറച്ച് മുഴുവൻ മല്ലി കൂടെ കൂട്ടി വറുത്തരയ്ക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
എല്ലാം നമ്മൾ വേവിച്ചു.
നന്നായിട്ട് വേവിച്ചു. അതായത് നമ്മൾ ഇച്ചിരി ചാറ് പോലെ ഉണ്ടാക്കും, ചാറ് ഇച്ചിരി കൂടുതലുണ്ടാവും. എന്നാലാണ് കപ്പ മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും അതിന്റെ ഒരു കൺസിസ്റ്റൻസി നല്ല കറക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. ചിലർക്ക് പുട്ട് പോലെ ഇങ്ങനെ നല്ല ഉണങ്ങി അങ്ങനെ ഇരിക്കണേ ഇഷ്ടം. പക്ഷെ നമുക്കിവിടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഗ്രേവി പോലെ, ഒത്തിരി ലൂസായിട്ടല്ല, കുറച്ച് ഇതായിട്ടിരിക്കണം.
എങ്ങനെയുണ്ട് കപ്പ? എങ്ങനെയുണ്ട്?
കപ്പ കപ്പ അത്ര പോരാ.
കുറച്ച്.
ഇത് ഉണ്ടാക്കിക്കണ വലിയ കുഴപ്പമില്ല, കറക്റ്റ് കൺസിസ്റ്റൻസി ആ ഒരു ചാറും സംഭവമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കപ്പ ശരിക്കും പറഞ്ഞാൽ പുട്ട് പോലെ പൊടിഞ്ഞു പോകണം.
പക്ഷേ ഈ പ്രാവശ്യത്തെ കപ്പ എത്ര സെറ്റപ്പ് ആയില്ല.
അത്ര സെറ്റപ്പല്ലായിരുന്നു.
ദേ എനിക്ക് വിളമ്പി വെച്ചേക്കുന്നു. അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാൽ
കുറച്ച് സവാളയൊക്കെ അതിന്റെ മുകളിലിട്ട് സെറ്റാക്കി കഴിക്കണം.
ഇട്ട്
അപ്പൊ ഇവര് സ്കൂള് വിട്ട് എത്തി. ഇതിന് ഇന്നൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അതായത് നമ്മുടെ മാളുവിന് സ്കൂളിലും ആക്ടിവിറ്റി, ഇന്ന് മൊത്തത്തിൽ ഇന്ന് വിശേഷം നിറഞ്ഞ ദിവസമാണ്.
മാളുവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവരെ വിളിച്ചിട്ടുണ്ട്. അവരിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പം ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പം മാളുവിൻ്റെ ബർത്ത്ഡേക്ക് അവർ വന്നതിന് കുറച്ച് വീഡിയോസും കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം അല്ലേ?
അതെ,
പപ്പാ.
it's for the YouTube clip. Okay, എന്താണ് ഇവിടെ സംഭവം?
അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും പോയി. ഇനി ഇതാണ് എല്ലാം ഗിഫ്റ്റുകൾ.
ഗിഫ്റ്റ് കാണിക്കാം.
ഹൗൾ ചെയ്തോട്ടെ എന്തൊക്കെ കിട്ടിയത്.
ഓക്കെ,
അപ്പൊ ബ്രേസ്ലെറ്റ്സ് ചില കുഞ്ഞുങ്ങൾക്ക് എനിക്കും തരാം. ഓക്കെ, അത് ഇനി മൊത്തത്തിൽ എല്ലാം നോക്കാം.
അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്
കാണാം. Bye bye.
കാണാം.
ജോണിക്കുട്ടി വന്നതിൻ്റെ ക്ഷീണമാണ്.
Okay, thank you for watching. എന്നെ പറയണ്ടേ ജോണിക്കുട്ടിക്ക്?
ജോണിക്കുട്ടി ഇത് പറയണ്ടോ?
കേൾക്കാൻ പാടില്ല, ഉറക്കെ പറ. ആ അല്ല, ജോണിക്കുട്ടി രഹസ്യം പറഞ്ഞ മമ്മയോട്. Okay, thank you for watching പറ.
Thank you, bye.
Bye bye.
Bye bye.